പടമുടുത്ത വല്ലഭ കപടനാട്യ സൂത്രക ഉണ്ണിക്കണ്ണാവാ എന്നുണ്ണിക്കണ്ണാവാ.
രണ്ടു വയസ്സിന്റെ ബാല്യവും യുഗങ്ങളിലേക്കുള്ള നിയോഗവുമായി ഗുരുവായൂരപ്പന്റെ മതിലകം കടന്ന് നടയിരുത്തിയപ്പെട്ടവൻ. വനമാല ചാർത്തി സ്വീകരിച്ച ഭഗവാന്റെ നാമം മലയാള മതിലകത്ത് പ്രതിധ്വനിപ്പിക്കുവാൻ പിറവികൊണ്ടവൻ. യുഗപ്പിറവികളെ നെഞ്ചോട് ചേർത്ത ചരിത്രമുള്ള പുന്നത്തൂർ കോട്ടയിൽ വല്യേട്ടന്മാരുടെ പിൻഗാമിയായി വിലസി നടന്നവൻ. കാലം തെളിഞ്ഞപ്പോൾ കണ്ണന്റെ ശീവേലിയെടുത്ത് ഉലകം ഭരിക്കുവാൻ ഇറങ്ങിയവൻ. അതെ, ആര് കണ്ടാലും കണ്ണിറയെ ആരാധിക്കുന്ന കരുത്തുറ്റ പാരമ്പര്യവും കൂടി അവതരിക്കുന്നു ആ ഗോപാല സതീർത്ഥ്യൻ. ഗുരുവായൂർ അമ്പല നടയിൽ നിന്നും പുതുകാലത്തിന്റെ ആവേശം നുകർന്നവൻ. നിയോഗമെന്ന മൂന്നക്ഷരം കൊണ്ട് ആന കേരളത്തിന്റെ ഇതിഹാസമാകുന്നവൻ വരികയാണ്. തന്റെ പ്രിയ സാരഥി പാറശ്ശേരി രാധാകൃഷ്ണന്റെ കയ്യും പിടിച്ച് ആനയൂട്ടിന്റെ ആവേശത്തിലേക്ക് ഗുരുവായൂരപ്പന്റെ കൺമണി. ആനയോട്ടത്തിൽ ഒന്നാമനായി ഭഗവാന്റെ സ്വർണ്ണധ്വജം തൊട്ട വില്ലാളി വീരൻ, ഗജകുലവജ്രം നാരായണപ്രിയൻ ഗുരുവായൂർ ദേവസ്വം ഗോകുൽ. അതെ, ആനപ്രേമി സംഘം പുലിയന്നൂരിന്റെ ആവേശത്തിലേക്ക് അടിമുടി നിറയുന്ന ആനച്ചന്തവുമായി വരികയാണ് ഗോകുൽ. അന്നൊരു നാളിൽ നക്കരക്കുന്നിൽ വന്നെത്തി ആരാധകരെ തന്റെ നാമധേയം കൊണ്ട് ആവേശം കൊള്ളിച്ച ഗോകുൽ. അടങ്ങാത്ത വശ്യകാന്തി മള്ളിയൂരിന് സമ്മാനിച്ച മാതംഗ മഹിമയിലെ യുവരാജാവ്. ഗുരുവായൂരപ്പന്റെ തിരുനടയിൽ നിന്നും ഏറ്റുമാനൂരപ്പന്റെ തങ്കത്തിടമ്പേറ്റാൻ വന്നവൻ. സ്വർണ്ണക്കോലത്തിൽ കണ്ണൻ എഴുന്നള്ളുമ്പോൾ സ്വർഗീയ കാന്തിയിൽ കണ്ണന് പീഠം തീർത്തവൻ. നെയ്വിളക്കുകൾ കണ്ണു ചിമ്മുന്ന ഗോപുരവാതിൽക്കൽ ഇടയ്ക്ക് പ്രദക്ഷിണത്തിന്റെ ശ്രുതിക്കൊത്ത് ചെവിയാട്ടി നിന്നവൻ. ഇടതടവില്ലാതെ ആവേശം വടക്കുംനാഥനിൽ അലയടിച്ചപ്പോൾ അവിടെയും ഗുരുവായൂരപ്പന്റെ പ്രതിനിധിയായവൻ. അതെ, ഇത് ഗോകുലാണ്. ജനതയുടെ ആവേശമാകുവാൻ ജനപ്രതികൾക്ക് നാഥനായ കണ്ണന്റെ മണ്ണിൽ നിന്നും കടന്നു വരുന്ന ഗോകുൽ. ശ്രീ ഗുരുവായൂരപ്പന്റെ മതിലകം കടന്ന് ശ്രീയെഴുന്ന ചൈതന്യവുമായി മാറി പൂരപ്പറമ്പുകൾ ഭരിക്കുന്ന ഗോകുൽ. താരമൂല്യങ്ങളുടെ രാജസിംഹാസനത്തിലേക്ക് കാർമുകിൽ വർണ്ണന്റെ അനുഗ്രഹവും ചൂടി കടന്നു വരുന്ന ഗോകുൽ. മമ്മിയൂരും ഇടത്തരിക്കത്ത് കാവിലമ്മയും ശിരസ്സു തൊട്ട് അനുഗ്രഹിച്ച മാതംഗപുത്രൻ. തിരുനക്കരയുടെയും മള്ളിയൂരിന്റെയും തിരുവേറ്റുമാനൂരിന്റെയും ഹൃദയസ്പന്ദനം തൊട്ടെറിഞ്ഞ ഗജകുലവജ്രം നാരായണപ്രിയൻ ഗുരുവായൂർ ദേവസ്വം ഗോകുൽ.
ഗോകുലപാല ഉണ്ണിക്കണ്ണാവാ പടമുടുത്ത വല്ലഭ കപടനാട്യ സൂത്രക ഉണ്ണിക്കണ്ണാവാ എന്നുണ്ണിക്കണ്ണാവാ.
സ്വർണ്ണക്കോലത്തിൽ കണ്ണൻ എഴുന്നള്ളുമ്പോൾ സ്വർഗീയ കാന്തിയിൽ കണ്ണന് പീഠം തീർത്തവനാണിവൻ. ഗുരുവായൂരപ്പന്റെ തിരുനടയിൽ നിന്നും ഏറ്റുമാനൂരപ്പന്റെ തങ്കത്തിടം വേറ്റാൻ വന്നവനാണിവൻ. അടങ്ങാത്ത വശ്യകാന്തി മള്ളിയൂരിന് സമ്മാനിച്ച മാതംഗ മഹിമയിലെ യുവരാജാവാണിവൻ. അന്നൊരു നാളിൽ നക്കരക്കുന്നിൽ വന്നെത്തിയ ആരാധകരെ തന്റെ നാമധേയം കൊണ്ട് ആവേശം കൊള്ളിച്ചവനാണിവൻ. തലയെടുപ്പിന്റെ വല്യേട്ടന്മാർ വിലസുന്ന ഗുരുവായൂരപ്പന്റെ ഗജനിരയിലേക്ക് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ രണ്ടു വയസ്സിന്റെ ബാല്യവുമായി കടന്നു വന്നവനാണിവൻ. കൊച്ചിയിലെ രഘുനാഥ് എന്ന ഭക്തന്റെ വഴിപാടായി വന്ന് പിന്നീടുള്ള കാലം തന്റേതാക്കി മാറ്റിയ താരയുവത്വമാണിവൻ. ഭഗവാന്റെ ആനയോട്ടത്തിൽ പലകുറി ഒന്നാമനായി വിജയിച്ച ചരിത്രമുള്ളവനാണിവൻ. ഏകാദശി വിളക്കിന് ഭഗവാന്റെ സ്വർണ്ണക്കോലം തന്റെ ശിരസിൽ എഴുന്നള്ളിച്ച് ഭംഗിയാക്കുന്നവൻ. ഏറ്റെടുത്ത നിയോഗങ്ങളിൽ ഏറ്റവും മികച്ച ചിട്ടകളും ചിട്ടവട്ടങ്ങളും തെളിയിച്ച ആ ധീര യുവത്വം. അതെ, തന്റെ അഴകിന്റെ ആവനാഴിയിൽ യുവത്വത്തിന്റെ ബാല്യഭാഗങ്ങളും ചൂടി അവതരിക്കുകയാണ് ഗോകുൽ. മള്ളിയൂർ ഗണപതിയുടെ മണ്ണിൽ വന്നെത്തി മാതംഗ സ്നേഹികളുടെ മനം കവർന്നവൻ. ഏറ്റുമാനൂർ തേവരെ തൊഴുതു വണങ്ങി തിരുവിതാംകൂറിലേക്ക് പലകുറി വന്നവൻ. വടക്കുംനാഥനാനയൂട്ടിൽ വന്നെത്തി ആരാധകർക്ക് വിസ്മയ കാഴ്ച സമ്മാനിച്ചവൻ. ആവോളം ആവേശമാർത്തിരുമ്പുന്ന തിരുനക്കരയിൽ ജനസാഗരത്തെ കോരിത്തരിപ്പിച്ചവൻ. ഇവൻ ഗോപാല ബാലകനായ കണ്ണന്റെ കണ്ണിലുണ്ണിയായ ഗോകുൽ, ഗജകുല വജ്രം, നാരായണ പ്രിയൻ, ഗുരുവായൂർ ദേവസ്വം ഗോകുലനും സാരഥിമാർഗം പുലിയന്നൂർ ആനയൂട്ടിലേക്ക് സ്വാഗതം, സുസ്വാഗതം.
ഗോകുല ബാല ബാലക ഗോപികമാരുടെ കാമുക ഉണ്ണിക്കണ്ണാവാ ഉണ്ണിക്കണ്ണാവാ.
നാരായണന്റെ സ്വന്തമെന്ന മഹിമയും ചൂടി മാതംഗ മലയാളം ഭരിക്കുന്ന നായകൻ. മാറ്റങ്ങൾ കൊണ്ട് മലയാളം കീഴടക്കിയ മാതംഗ ചൈതന്യം, നാരായണ പ്രിയൻ, ഗുരുവായൂർ ദേവസ്വം ബാലകൃഷ്ണൻ. അതെ, അഴൽ തീർക്കുന്ന കണ്ണന് കാണിക്കയായി അളകാപുരി ഹോട്ടൽ സമർപ്പിച്ച അതിസുന്ദര ഗജരൂപമിതാ. ലക്ഷണശാസ്ത്രങ്ങളുടെ പെരുമയിലും പെരുക്കത്തിലും ഒന്നാമനായി ഗുരുവായൂർ അമ്പല മതിലകം വാഴുന്ന ഗജകാർവർണ്ണൻ. തികഞ്ഞ സൗന്ദര്യത്തിന്റെയും തികവെഴുന്ന ശാരീരിക പെരുമയുടെയും മകുടോദാഹരണമായ മാതംഗ ശ്രീമാൻ. അതെ, ഇവൻ ചരിത്രം തിരുത്തിക്കുറിച്ച് ഗുരുവായൂരപ്പന്റെ സ്വർണ്ണക്കോലം ശിരസിലേറ്റിയ ഗജമഹിമയുടെ നേർരൂപം. ഏകാദശി വിളക്കിന്റെ പ്രഭയിൽ ശിരസിലേറ്റിയ കണ്ണനെ അകതാരിലേറ്റുന്നവൻ. ഉലകം ഭരിക്കാൻ വേണ്ടുന്ന ഉടലഴകും ഉള്ളം കോരി തരിപ്പിക്കുന്ന ഉയര പെരുമയും കൊണ്ട് മനം നിറയ്ക്കുന്ന സൗന്ദര്യം ആനത്തത്തിന്റെ ആവേശ പൗരുഷങ്ങൾക്ക് മാത്രമല്ല, അഴകൊത്ത ഗന്ധർവന്മാരും കോട്ടയിൽ ഉണ്ടെന്നതിന്റെ ഉദാഹരണം തനിനാടൻ സൗന്ദര്യത്തിന്റെ ഗജമൂർത്തി ഭാവം നാരായണപ്രിയൻ ഗുരുവായൂർ ദേവസ്വം ബാലകൃഷ്ണൻ. പുതിയ നിയോഗങ്ങളിലേക്ക് പെരുമയോടെ കൈപിടിച്ച് നയിക്കുന്ന സാരഥി സുമലാലിന്റെ കയ്യും പിടിച്ചുകൊണ്ടിതാ കണ്ണന്റെ കണ്ണിലുണ്ണി പുലിയന്നൂരിൽ അവതരിക്കുകയാണ്. പുതിയ നിയോഗങ്ങളെ സ്വർണതയുടെ പോർ അർത്ഥം നൽകി ചൂടുന്നവൻ അവതരിക്കുകയാണ്. കരുത്തിന് മറുപേര് കുറിച്ച കാലത്തോട് തനിക്കായി ഏടുകൾ മാറ്റിവെക്കാൻ പറഞ്ഞ മാതംഗ ജന്മം അവതരിക്കുകയാണ്. ചെറായിക്കരയിലെ ആനയൂട്ടിൽ ചെറുതല്ലാത്ത ആവേശം നിറച്ച് ആരാധകരെ കോരി തരിപ്പിച്ചവൻ അവതരിക്കുകയാണ്. സുരപുരാധീശ്വരന്മാർ വാഴുന്ന തുറവൂരിലെത്തി സൗന്ദര്യത്തോടെ എഴുന്നള്ളി നിന്നവൻ അവതരിക്കുകയാണ്. മുഖത്തല കണ്ണന്റെ മണ്ണിലും തെക്കൻ തട്ടകത്തിന്റെ ഹൃദയാരവങ്ങളിലും തന്റെ പാദമുദ്ര പതിപ്പിച്ചവൻ അവതരിക്കുകയാണ്. തുടക്കം മുതൽ തന്നെ തുടർച്ചയായ ആവേശങ്ങൾക്ക് തിരികൊളുത്തിയ സൗന്ദര്യ ശില്പമിതാ. സന്താപനാശകനായ കണ്ണൻ തന്നെ സങ്കടങ്ങൾ തീർക്കുവാൻ അവതരിച്ചപ്പോൾ സർവഗുണോത്തമനായി മാറി തീർന്നവനിതാ. തീരാത്ത ആവേശം ആരാധകർക്ക് സമ്മാനിക്കുവാൻ അരയും തലയും മുറുക്കി രംഗപ്രവേശം ചെയ്ത ഗുരുവായൂരപ്പന്റെ കണ്ണിലുണ്ണിതാ നാരായണപ്രിയൻ ഗുരുവായൂർ ദേവസ്വം ബാലകൃഷ്ണൻ. അതെ, ആകാശത്തിനു കീഴെ ഏറ്റവും കൂടുതൽ ആനകൾ അണിനിരക്കുന്ന കുന്നത്തൂർ കോട്ടയിലെ ഗന്ധർവനാണിവൻ. നാട്ടാന കേരളത്തിന്റെ നേരിടും അവകാശി കുന്നത്തൂർ കോട്ടയിലുണ്ടെന്ന് അടിവരയിട്ട് തെളിയിക്കും.